സി.പി.ഐ.എം പാക്കം ലോക്കൽകമ്മിറ്റി ചെർക്കാപ്പാറ പട്രച്ചാലിൽ നാരായണന്റെ കുടുംബത്തിനായി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. ഞായറാഴ്ച രാവിലെ പട്രച്ചാലിലെ വീടിന് മുന്നിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സി.എച്ച്. കുഞ്ഞമ്പു എം.എൽ.എ കുടുംബാംഗങ്ങൾക്ക് താക്കോൽ സമ്മാനിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
CPIM Kerala സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഓരോ പാർട്ടി ലോക്കൽ കമ്മിറ്റിയും പ്രദേശത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ഭവനരഹിതരായ ഒരു കുടുംബത്തിനെങ്കിലും വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായാണ് പാക്കം ലോക്കൽ കമ്മിറ്റി ചെർക്കാപ്പാറ പട്രച്ചാലിലെ നാരായണൻ, ശ്യാമള, അശ്വിനി എന്നിവരുടെ കുടുംബത്തിനായി വീട് നിർമ്മിച്ചു നൽകിയത്. 6.5 ലക്ഷം രൂപ ചെലവിൽ പട്ടർച്ചാലിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം സി.എച്ച്. കുഞ്ഞമ്പു എം.എൽ.എ നിർവഹിച്ചു.
അവർ സ്വന്തമായി വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. പണം സംഘടിപ്പിക്കാനുള്ള ഏതെങ്കിലും സോഴ്സ് അവർക്കില്ല. ആരോഗ്യപരമായി അവർ വീക്കായിരിക്കും. അപ്പോൾ മാനസികമായും തളരും. പിന്നെ എങ്ങനെയെങ്കിലും കഷ്ടിച്ചങ്ങ് പോവുക എന്ന നിലയിലേക്കാണ് അവരുടെ മനസ്സ് പറയുക. അപ്പോൾ നമുക്കിത് പിന്നെ അവസാനം പറയും, നമ്മുടെ വിധി ഇതായിരിക്കും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ കരുതി ഇങ്ങനെ പോകുമ്പോൾ അവിടെയാണ് നമ്മുടെ പാർട്ടി ഒരു കൈത്താങ്ങായിട്ട് പോയത്. ഒന്ന്, ഗവൺമെൻറ് വന്നപ്പോൾ ലൈഫ് എന്നൊരു സ്കീം ഉണ്ടാക്കി. ആ ലൈഫ് സ്കീമിൽ ഗവൺമെൻറ് പറഞ്ഞു, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണം, വീടും സ്ഥലവും രണ്ടും ഇല്ലാത്തവർക്ക് ഫ്ലാറ്റ് കൊടുക്കണം. അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോൾ ഒരു 4-4.5 ലക്ഷം വീട് പൂർത്തിയായി. കുറേ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഫ്ലാറ്റുകളും പൂർത്തിയായി. ഇവിടെ നാരായണ, ശ്യാമള, അശ്വിനിയുടെ കുടുംബം, അവർ ചെറിയൊരു ഷെഡിലാണ് ഉണ്ടായത്. പിന്നീട് വാടകയിലേക്ക് മാറി. ആ കുട്ടിയാണെങ്കിൽ ഡിഗ്രി വരെ പഠിച്ചു. നല്ല ടോപ്പ് മാർക്കും വാങ്ങി. അവർക്കൊരു വീട് കൊടുക്കണമെന്ന ലോക്കൽ കമ്മിറ്റി തീരുമാനം, അതാണ് ഏറ്റവും ശരിയായ തീരുമാനം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് എത്ര മനോഹരമായ വീടാണ് ഇപ്പോൾ ഈ കാണുന്ന വീട്. ഇതാണ് യഥാർത്ഥത്തിലെ വീട്, അല്ലാതെ കൊട്ടാരം കെട്ടലല്ല വീടെന്ന് പറയുന്നത്. ഇപ്പോൾ 92% മാർക്ക് വാങ്ങിയ അശ്വിനി ഇനിയിപ്പോൾ പിജിക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ബിഎഡ് എടുത്താൽ ഹൈസ്കൂളിലെ, ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറിലേക്ക് പോകാം. ഇപ്പോൾ ജോലി എളുപ്പമായി കിട്ടാൻ തുടങ്ങി.
ഡിഗ്രിക്ക് 93% മാർക്ക് വാങ്ങിയ അശ്വിനിക്ക് തുടർ പഠനത്തിനായി സഹായം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ശ്രീലങ്കയിൽ നടക്കുന്ന മാസ്റ്റേഴ്സ് ഓപ്പൺ ഇന്റർനാഷണൽ മീറ്റിൽ ദീർഘദൂരം ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്ന പാക്കം സ്വദേശി ചന്ദ്രൻ പാക്കത്തിനുള്ള യാത്രയയപ്പും അനുമോദനവും നടന്നു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ചന്ദ്രനെ ഷാളണിയിച്ച് ആദരിച്ചു. നാടിന് തന്നെ അഭിമാനമായ ചന്ദ്രൻ പാക്കം നാളെ ഇന്ത്യ അറിയപ്പെടുന്ന കായിക താരമായി മാറുമെന്ന് എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാനും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, CPIM Uduma area committee secretary മധു മുതിയക്കാൽ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, CPIM Uduma area committee അംഗങ്ങളായ കെ വി ഭാസ്കരൻ, പി ശാന്ത തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി കൺവീനർ പി അനിൽകുമാർ സ്വാഗതവും വീട് നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി സതീശൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.